രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും പരാതികളുടെ പ്രവാഹമാണ് ഇപ്പോൾ. ട്രാൻസ്ജെൻഡർ അവന്തിക കൈരളി ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി മാനസയോടൊപ്പം, ക്ഷമിക്കണം, അർച്ചനയോടൊപ്പം ചേരുന്നുണ്ട്. അർച്ചന, വീണ്ടും വീണ്ടും പരാതികൾ വരുന്നു, എന്താണ് അവന്തിക പറയുന്നത്?
ഭദ്ര, തീർച്ചയായും വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വരികയാണ്. ഇപ്പോൾ അവന്തിക, ട്രാൻസ്ജെൻഡറായ അവന്തികയാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവന്തിക നമ്മുടെ കൂടെയുണ്ട്. എന്താണ് അവന്തികയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായ മോശമായ അനുഭവം?
സി കുറച്ച് നാളൊക്കെ ഒരു മൂന്ന് മാസം മുന്നേ എനിക്ക് അയാളുടെ ഭാഗത്തുനിന്ന് മിസ്ബിഹേവിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അയാൾ ലൈംഗിക ചേഷ്ടയോടെ എൻ്റെ അടുത്ത് സംസാരിച്ചു, വൈകൃതമായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. കാരണം എന്നെ റേപ്പ് ചെയ്യണം അത്തരത്തിലുള്ള ഒരു സംസാരമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഇവിടെയല്ല, കോയമ്പ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഹൈദരാബാദോ നമുക്ക് പോയി റൂം എടുത്ത് അത്തരത്തിൽ റേപ്പ് ചെയ്യണമെന്നാണ് അയാൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. പിന്നീട് ഇന്നും അയാളുടെ ആ പ്രസ് കോൺഫറൻസിന് തൊട്ട് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് കോളുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ വേറൊരു ചാനലിൽ ഇത്തരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന അവസരത്തിൽ അപ്പോഴും എനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
എപ്പോൾ മുതലാണ് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വരാൻ?
മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് നാല് വർഷമായിട്ടുണ്ടാവും. കാരണം തൃക്കാക്കര ബൈ എലക്ഷൻ കഴിഞ്ഞ സമയം മുതലാണ് അയാൾ എന്നെ പരിചയം. പിന്നെ അതിന് ശേഷം നിരന്തരമായി ഇത്തരം മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പരിചയപ്പെട്ടതിന് ശേഷമാണ് ഇത്തരം മെസ്സേജ്?
അതെ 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 അതെ.
ഭീഷണിപ്പെടുന്ന തരത്തിലോ അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുന്ന തരത്തിലോ ആയിരുന്നോ മെസ്സേജ്?
മെസ്സേജുകൾ പലതും സമ്മർദ്ദം ചെലുത്തുന്ന തലത്തിലായിരുന്നു. മാത്രമല്ല ഇത് പുറത്തറിഞ്ഞാൽ അയാൾ ഭയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഇന്നും അയാൾ എന്നെ വിളിക്കുന്നതും ഇപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നതിന് തെളിവുകൾ അതാണ്.
ഇതാരോടെങ്കിലും പരാതിപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഞാൻ അവരുടെ തന്നെ കോൺഗ്രസിൻ്റെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന് പറഞ്ഞ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒന്ന് രണ്ട് ആളുകളെടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇത്തരം വിഷയങ്ങൾ. അപ്പോൾ അവർ പൂർണ്ണ പിന്തുണ എനിക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നാണ് ഞാൻ ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുക, അത് വെളിപ്പെടുത്താതിരുന്നാലാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക, നമുക്ക് സമൂഹത്തിൽ ഇയാളെ പോലുള്ള മുഖംമൂടികൾ അഴിയണമല്ലോ. അത്ര.
ഈ വാട്സപ്പ് വഴിയാണോ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്?
എനിക്ക് ടെലഗ്രാം വഴിയാണ്. കാരണം അത് മെസ്സേജ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ മെസ്സേജ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ മെസ്സേജുകളാണ്.
ആ ബുദ്ധിയോട് കൂടിയായിരുന്നു അല്ലേ അതിലേക്ക് മെസ്സേജ്?
തീർച്ചയായും അത്തരം കുരുട്ട് ബുദ്ധികൾ ഉണ്ടായിരുന്നു ഇയാളുടെ കയ്യിൽ എന്നുള്ളതാണ്. ആ യുവനടിയും ഇന്നലെ അങ്ങനെയാണ് വെളിപ്പെടുത്തൽ ചെയ്തിരുന്നു.
ആ പരാതി വന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണല്ലേ?
അതെ, തീർച്ചയായും. അല്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഒരാഴ്ച മുന്നേ എനിക്ക് വേറൊരു മാധ്യമപ്രവർത്തകരുടെ കോൾ ഉണ്ടായിരുന്നു. അന്നും ഞാൻ ഭയപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് വെളിപ്പെടുത്താനായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ധൈര്യപൂർവ്വമായി യുവനടിയുടെ വെളിപ്പെടുത്തലിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്.
നിരന്തരം പരാതി വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ആ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നോ?
അല്ല, നിരന്തരം പരാതികൾ അയാളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഒത്തിരി പേരുകൾ മാധ്യമങ്ങൾ വഴി വരുന്നുണ്ടല്ലോ. പിന്നെ അയാൾ അത് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു എന്നെ കുറേ പ്രാവശ്യം കിടന്ന് വിളിച്ചിട്ടുണ്ട്. പല ബൈറ്റുകൾ കൊടുക്കുമ്പോഴും എന്നെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അയാളിപ്പോഴും.
ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി ഉണ്ടാവുന്നുള്ളൊരു പേടിയുണ്ടോ?
പേടിയുണ്ട് തീർച്ചയായും. സോഷ്യൽ ഇടങ്ങളിൽ, സൈബർ ഇടങ്ങളിൽ അറ്റാക്കുകൾ നേരിടാം, മാത്രമല്ല നേരിട്ടും അറ്റാക്കുകൾ നേരിടാം എന്നുള്ളൊരു പൂർണ്ണ ബോധ്യത്തോടെ ഞാൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. കാരണം ഇനി നാളെ ഒരാൾക്കും അയാളുടെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം അയാൾ അയാൾ തെറ്റ് ചെയ്ത് ശിക്ഷിക്കപ്പെടണം. മാത്രമല്ല അയാളിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനങ്ങൾ രാജിവെച്ചതിന് ശേഷം അയാൾ ഒരിക്കലും നല്ല കുട്ടിയായി മാറില്ല. അയാൾ ഒരു എം എൽ എ ആയിരിക്കാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ്. എം എൽ എ സ്ഥാനം രാജിവെച്ച് അയാൾ രാജിവെക്കണം.
പരാതിയുമായി മുന്നോട്ട് പോവുകയാണോ?
അതെ അതെ, പരാതിയായിട്ട് മുന്നോട്ട് പോകാം. കാരണം അയാൾ മീഡിയാസിൻ്റെ വന്നത് വെല്ലുവിളിയാണ് നടത്തിയത്, എനിക്കെതിരെ പരാതികളില്ല എന്നുള്ളതാണ്. ഞാൻ നിയമവശങ്ങൾ തേടിയതിന് ശേഷം പരാതിയായിട്ട് മുന്നോട്ട് പോകും.
സ്റ്റേഷനിൽ പരാതി കൊടുക്കും.
അതെ, പരാതി പരാതി കൊടുക്കും. നിയമവശങ്ങൾ തേടിയതിന് ശേഷം ഞാൻ പരാതി കൊടുക്കും.
സ്ക്രീൻഷോട്ടുകൾ അടക്കം കാണിച്ചായിരിക്കുമല്ലോ.
അതെ അതെ, തീർച്ചയായും.
എന്തായാലും ഭദ്ര, ഗുരുതരമായ ആരോപണങ്ങൾ, പരാതികളാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് കൂടിയാണ് അവന്തിക ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. മോശമായ രീതിയിൽ, വളരെ മോശമായ രീതിയിലാണ് മെസ്സേജുകൾ അയച്ചത്. ഇപ്പോൾ പോലും അദ്ദേഹം വിളിക്കുകയും തന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നൊരു ഭയം കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ അവർ ഏറ്റവും പ്രധാനമായും പറയുന്നത് ഇത്തരത്തിൽ ധൈര്യമായി പരാതി പരാതിയുമായി മുന്നോട്ട് വരാനുള്ളൊരു ധൈര്യം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ധീരന ധീരമായി ഇതിനെ നേരിടും, ഒപ്പം നിയമ നടപടിയിലേക്ക് കടക്കുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് അവന്തിക നൽകുന്നത്. ഭദ്ര.
അവന്തിക ഇത് തുറന്ന് പറയാൻ കാണിച്ച ആ ഒരു മനസ്സ് അത് അഭിനന്ദനാർഹമാണ് എന്തായാലും. കാരണം ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പരാതികൾ വരുന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ അവന്തികയോട് പോലും വളരെ മോശമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതായത് റൂം എടുക്കാമെന്നൊക്കെ പറഞ്ഞ് എത്ര മ്ലേച്ഛകരമാണ് എന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണോ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം എന്നുള്ളത്? മാത്രമല്ല, അവന്തിക സൂചിപ്പിച്ച ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ഈ വാർത്താ സമ്മേളനം ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപ് പോലും അവന്തികയ്ക്ക് മെസ്സേജ് അയച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം ധിക്കാരപരമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ ഒരു പെരുമാറ്റം എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു.